നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്കും സ്വദേശത്തേക്കും ദുബായിലേക്കൊക്കെ, അതായത് UAE-യിലേക്കൊക്കെ ജോലി നോക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, യൂറോപ്പിലേക്ക് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, കസ്റ്റമൈസ് ചെയ്ത് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, ഗ്രൂപ്പായിട്ട് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, സിംഗിളായിട്ട് ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, വർക്ക് പെർമിറ്റ് അവിടെ നിന്ന് കിട്ടിയിട്ട് യൂറോപ്പിൽ നിന്നൊക്കെ കിട്ടിയിട്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ആവശ്യമുള്ള ആളുകൾ, അതിൻ്റെ സത്യാവസ്ഥ അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത്, ഒരുപാട് ആളുകൾ നമ്മളോട് വിളിച്ചു ചോദിക്കുന്നുണ്ട്, നമ്മൾക്ക് സർവീസ് ചാർജ് കുറഞ്ഞ രീതിയിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുമോ, ചിലർ ചോദിക്കുന്നത് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. UAE-യിലേക്ക് വന്നിട്ടുള്ള, പ്രധാനമായും ഷാർജ, അബുദാബി ലൊക്കേഷനിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതും സർവീസ് ചാർജ് ഇല്ലാതെ, നമ്മളുടെ സർവീസ് ചാർജ് ഇല്ലാതെ നമ്മൾ ഫ്രീ ആയിട്ടാണ് ഈ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ കമ്പനി ഒരു പക്ഷേ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റിനോ അല്ലെങ്കിൽ വിസയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെലവുകൾ വന്നാൽ മാത്രം, അത് നിങ്ങളുടെ ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് കമ്പനിയായിട്ട് സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് അവർ അതിന്റെ അപ്ഡേഷൻ കാര്യങ്ങൾ തരും. അങ്ങനെ വരികയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എക്സ്പെൻസ് വരുന്നുള്ളൂ. അതല്ലാതെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു രൂപ സർവീസ് ചാർജ് വാങ്ങാതെയാണ് നമ്മൾ ഈ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നത്. വേക്കൻസികൾ എന്ന് പറയുന്നത് HVAC technicians, electrical technicians, plumbers, പിന്നെ അതുകൂടാതെ നമ്മൾക്ക് വരുന്നത് മേസൺ, അതേപോലെ തന്നെ ഫാക്ടറി ഹെൽപ്പേഴ്സ്. ഇത്രയും വേക്കൻസികളുണ്ട്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓവർ ടൈമും എല്ലാ വേക്കൻസിയിലും ഓവർ ടൈമും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, അതിന്റെ സാലറി കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഇതിന് അത്യാവശ്യമായിട്ട് എമർജൻസി ആയിട്ട് വേണ്ടത് നമ്മൾക്ക് നിങ്ങളുടെ റെസ്യൂമാണ്. റെസ്യൂം അനുസരിച്ചിട്ടാണ് നമ്മൾക്ക് അതിന്റെ സ്ക്രൂട്ടിനി ചെയ്തിട്ട് അതിന്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട് സാധിക്കുക. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ മാത്രമാണ് അവർ എടുക്കുന്നത്. ക്ലയന്റ് ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫസ്റ്റ് റെസ്യൂം ചെയ്ത് തന്നതിന് ശേഷം അത് നമ്മൾ സ്ക്രൂട്ടിനി ചെയ്ത് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ക്ലയന്റ് ഇന്റർവ്യൂ അറേഞ്ച് ചെയ്ത് തരും. അവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിന്റെ അപ്ഡേഷൻസ്, അതായത് സാലറിയുടെ കാര്യങ്ങൾ നമ്മൾക്ക് ഏകദേശം ഐഡിയ തന്നിട്ടുണ്ട് എങ്കിൽ തന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ആ സമയത്ത് പോകാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾ, അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ജെന്യുവിൻ ആയിട്ടുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, വെറുതെ നിങ്ങളുടെയും ഞങ്ങളുടെയും സമയം കളയാനായിട്ടുള്ള ആളുകൾ ദയവ് ചെയ്ത് അപ്ലൈ ചെയ്യരുത്. താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ ഈ കാണുന്ന ആളുകൾ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ജോലിയല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു സാലറി അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സാലറി ഒന്നും ഓഫർ ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്ന സാലറി അല്ല, നിങ്ങൾക്ക് പറ്റിയ ജോലി അല്ല എന്നുണ്ടെങ്കിൽ ഇതിന് ആപ്റ്റായിട്ടുള്ള ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട്, ഇപ്പം നിങ്ങൾ റിലേറ്റീവ്സ് ആവാം, ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അറിയാത്ത ഒരാളായിരിക്കും, അയാളുടെ അടുത്തേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ വിശദമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കോൺടാക്ട് നമ്പറിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതിൽ നമ്മുടെ ഓഫീസ് വരുന്ന ആലുവ അങ്കമാലി റോഡിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കൂടെ overseas.com എന്ന് പറയുന്ന ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റെസ്യൂം അപ്ലോഡ് ചെയ്യാം. അതല്ലെങ്കിൽ വാട്സാപ്പിൽ റെസ്യൂം അയക്കാം, അതല്ലെങ്കിൽ ഇമെയിൽ ID കൊടുത്തേക്കാം, ഇമെയിൽ IDയിലേക്ക് റെസ്യൂം അയച്ചു തരിക.
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് മാത്രം അപ്ലൈ ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്ലയൻറ്റ് ഇന്റർവ്യൂ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഷെഡ്യൂൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇപ്പോൾ നിങ്ങൾക്ക് അധികം ചിലവ് വരാതെ, ബാധ്യത വരാതെ നിങ്ങൾക്ക് ദുബായിലേക്കോ അല്ലെങ്കിൽ അബുദാബിയിലേക്കോ ഷാർജയിലേക്കോ പോയി വർക്ക് ചെയ്യാൻ താല്പര്യമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നമ്മുടെ ഓഫീസ് വരുന്ന ആലുവ അങ്കമാലി റൂട്ടിൽ Kunnumpuram എന്നുള്ള സ്ഥലത്താണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് നമുക്ക് സംസാരിക്കാം. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ യൂറോപ്പിലേക്കും അതേപോലെ തന്നെ അയർലൻഡ്, UK-യിലേക്കൊക്കെ വേക്കൻസികൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അയർലൻഡ്, UK വേക്കൻസികൾ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഷെയർ ചെയ്യും. താല്പര്യമുള്ള ആളുകൾ കാണുക, മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഇതുപോലെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചിട്ടുണ്ട്. കൂടെ ഡിസീസ് ചെയ്യുന്നത്. Thank you.